ഹായ് ഹായ്, നമ്മൾ V three ഷോപ്പിൽ നമ്മൾ പൗസിന് ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ്. ഈ സാധനത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഈ സാധനം വന്നാൽ നമ്മൾ ചെറിയ കുട്ടികൾക്ക് ഈ പെൻസിൽ, പേന എല്ലാ സാധനങ്ങളും ഇട്ട് വെക്കുക. പിന്നെ വലിയ ആൾക്കാർ യാത്ര പോകുമ്പോൾ നമുക്ക് കോൾഗേറ്റ് ബ്രഷ് ആ സാധനമൊക്കെ ഇട്ട് വെക്കുക. സേഫ്റ്റിക്കാണ് കേട്ടോ അത്. നമുക്ക് ഇട്ടിട്ട് ബാഗിലിട്ട് വെക്കുക. പിന്നെ അവിടെ എവിടെയും നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഇതിട്ടിട്ട് നമുക്ക് എവിടെ വേണമെങ്കിൽ ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഈ സാധനം കളവ് പോവില്ല. സ്കൂൾ കുട്ടികൾ ബാഗിൽ നമ്മൾ കൊണ്ടുപോയി പെൻസില് പിന്നെ റബ്ബർ ഒക്കെ കൊണ്ടിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയും സാധനം കാണാം. നിങ്ങൾക്ക് ഈ V three ഷോപ്പിൽ വരികയാണെങ്കിൽ ഒരുപാട് ഐറ്റംസിലേക്ക്. ആ സുഹൃത്തുക്കൾ നമസ്കാരമുണ്ട്. Kumaran Wayanad, നിങ്ങളുടെ ഒരുവൻ. ഞാൻ മേപ്പാടിയാണുള്ളത്. നമ്മളൊരു ബാഗ് നിർമ്മാണ ഷോപ്പ് നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോണ്. ബാഗ് നിർമ്മാണമാണ്. ബാഗ് കുറഞ്ഞ വിലയിലാണ് ഇവിടെ ബാഗ് കിട്ടാൻ പോണ്. അപ്പോൾ നമുക്ക് ആ ഷോപ്പ് ഒന്ന് കയറിയിട്ട് നമുക്ക് ആ ഷോപ്പിലോട്ട് നമുക്ക് ആ ബാഗുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ V three shop കയറി പോകാൻ വയ്യ കേട്ടോ. അത് നമ്മളിതാണ് ഷോപ്പ്. ഷോപ്പിൻ്റെ അകത്ത് നമ്മൾ കയറാൻ പോണ്. നമ്മൾ ബാഗൊക്കെ അടിപൊളി ബാഗുകളാണ് ഇവിടെ നിർമ്മാണം കേട്ടോ. അവിടെ ഇവിടുത്തെ ബാഗുകൾ സ്കൂൾ ബാഗുകൾ ഇഷ്ടംപോലെ സ്കൂൾ ബാഗുണ്ട്. നമ്മൾ യാത്ര പോകാൻ അതിന് ബാഗുണ്ട്. നമുക്ക് V three നല്ല ഷോപ്പാണ്.
അപ്പോൾ ഈ നമ്പർ എന്റെ നമ്പറാണിത്. ഈ V three.
നമസ്കാരമുണ്ട്. Kumaran Wayanad യൂട്യൂബർ നിങ്ങൾ ഒരുവൻ. ഞാനുള്ളതിപ്പോൾ മേപ്പാടി shop three V three shop V three ഷോപ്പിൽ നമ്മൾ ബാഗിൻ്റെ ഒരു കടയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ബാഗുകളൊക്കെ എന്താ കാണിക്കാൻ പോണ്. ഇവിടെ ബാഗിന് പ്രത്യേകത എന്താ പറയുക, നല്ല അടിപൊളി ബാഗ്, ഒന്നാം നമ്പർ ഫസ്റ്റ് ക്വാളിറ്റി ബാഗാണ് ഇവിടെ നിർമ്മാണിച്ചിട്ട് നമുക്ക് ബാഗ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ബാഗ് ഉണ്ടാക്കിയിട്ടാണ് ചില ഷോപ്പുകളിലൊക്കെ നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. അവർ വാങ്ങിയിട്ട് ഇവിടത്തെങ്ങാട്ട് വില കൂട്ടിയാണ് അവർ വിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ ബാഗ് നമുക്ക് എടുത്ത് പോവാം. ഞാൻ ബാഗ് കാണിച്ചു തരാം.
ഇത് സ്കൂൾ ബാഗാണ്. നമുക്ക് കുട്ടികൾക്കുള്ള ബാഗാണ്, നല്ല അടിപൊളി ബാഗാണ്. നമുക്ക് ചേട്ടാ ഇതൊക്കെ കോളേജ് ബാഗാണ്. നമ്മൾ ലേഡീസ് പെൺകുട്ടികൾക്ക് പഠിക്കൊണ്ടുപോകാനുള്ള ബാഗാണ്, അടിപൊളി ബാഗാണ്. ഇങ്ങനത്തെ ബാഗൊക്കെ ഇഷ്ടംപോലെ ഇവിടെ കുറഞ്ഞ വിലയിലാണ് ഇവിടെ ബാഗ് കൊടുക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ അടുത്ത ബാഗ് കുട്ടികൾക്ക്, ഇത് കുട്ടികളുടെ ബാഗാണ്. ഇതിപ്പോൾ നമ്മൾ ഒന്നാം ക്ലാസ് ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ബാഗ് അല്ലേ, നാലാം ക്ലാസ് വരെ ഈ ബാഗ് നമുക്ക് ഉപയോഗിക്കാം.
ആ, ഒരു നാലാം ക്ലാസ് വരെ.
പിന്നെ നല്ല അടിപൊളി ബാഗാണ്. ഈ ബാഗിനെ കുറിച്ചിട്ട് ഒരു എന്താ പറയുക, നമുക്ക് പറയുന്നത് ചില കടകളിലൊക്കെ പോയാൽ ഈ ഒരു പ്ലെയിൻ കളറാണ് കിട്ടുക. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു മനസ്സിക്കൊരു ഇരിപ്പുണ്ടാവും. ഇത് ചെക്ക് കല്യാണ് കിട്ടുന്നത്. ഈ ഇങ്ങനത്തെ ഡബിൾ ആണ് ഇത്. രണ്ട് മൂന്ന് ഇതാ ഇങ്ങനത്തെ ഒരു ആറിട്ടുണ്ട്, ഇപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്. ഈ ഷിബന്നെ നമ്മൾ നല്ല കമ്പനി സാധനമാണ്. ഈ കമ്പനി സാധനം ഒറിജിനൽ ആണ് സംഭവം, ഒറിജിനൽ സിബാണ്, ഇത് ബാഗാണ്. അപ്പോൾ നമുക്ക് അടുത്തത് ഇതാ നമുക്ക് പോവാം. ഇതാ ഒരുവിധം ഒരുപാട് മോഡൽ ഐറ്റംസ് ഇവിടെ കിട്ടും. ഏത് മോഡൽ വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതാ ഇതാ നമുക്ക് Meppadi shop V three shop എന്ന് പറഞ്ഞാൽ മേപ്പാടി ബസ് സ്റ്റാൻഡിൽ വന്ന് നോക്കിയാൽ നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ മേലെ തന്നെ വലിയ ബോർഡുണ്ട്. ഇവരുടെ ഷോപ്പ് തന്നെ കൽപ്പറ്റ ഉണ്ട് കേട്ടോ. കൽപ്പറ്റയിലിപ്പോൾ ഇത് കുറേ വർഷങ്ങളായി, ഇപ്പോൾ കൽപ്പറ്റ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. അടിപൊളി ഷോപ്പാണ്. പിന്നെ ഏത് ബാഗിലും നമുക്ക് എടുക്കാം. ഒരു യാത്രയ്ക്ക് പോവാണ് യാത്ര പോവുകയാണെങ്കിലും അങ്ങനത്തെ ഒരു ബാഗ് ഇവിടെ കിട്ടും. ഏത് മോഡൽ ബാഗ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ബാഗിന് കുറഞ്ഞ വിലയിൽ ഇവിടെ വരുന്ന ഒരു കസ്റ്റമർക്ക് വില കുറഞ്ഞില്ലേ, കുറച്ച് കൊടുക്കൂലേ, ഡിസ്കൗണ്ട് ഇട്ടിട്ടോ.
ആ, കുറച്ച് കൊടുക്കും. നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. അതുണ്ടാവും. പിന്നെ നമ്മൾ നിർമ്മിക്കണതല്ലേ, ഇതുണ്ട്,
ഇവിടെ ബാഗ് നിർമ്മിക്കുന്നതാണ്. പിന്നെ ഇതാ
നിർമ്മിച്ച് പകുതിയായതാണ്.
ഇവര് ബാഗ് ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ബാഗ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ
ഇവിടെയാണ് നമുക്ക് ഇത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാം ഇവിടെ ബാഗ് ഉണ്ടാക്കിയിട്ടാണ് നിർമ്മിച്ചിട്ടാണ് കൊടുക്കണത്. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ ബുക്ക് ഈ സ്ഥലമൊക്കെ കിട്ടും. ഇവിടെ നമുക്ക് ഇതാ ഈ ഷോപ്പിൽ അല്ലേ, നിങ്ങൾക്ക് ഓർഡർ കൊടുക്കുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കൂലേ?
not book ആ എത്തിച്ചു കൊടുക്കും.
ഇവിടെ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കും. പിന്നെ അതേപോലെ ഇതാ ബാഗ് ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും സംശയം വേണമെങ്കിൽ നമുക്ക് ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ബാഗ് ഓർഡർ വേണമെങ്കിൽ ഓർഡർ കൊടുക്കുക. ഷോപ്പുകാരൊക്കെ ഇവിടെ ഓർഡർ കൊടുത്തിട്ടാണ് ബാഗ് കൊണ്ടുപോയിട്ട് ഇവിടെ ഇപ്പോൾ നൂറാണെങ്കിൽ ബാഗ് ഒരു കമ്മീഷൻ ഇല്ലാതെ ചില ഷോപ്പിൽ വിൽക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ ഓർഡർ കൊടുത്തിട്ടാണ് ബാഗ് ഉണ്ടാക്കിയിട്ടാണ് ചില ഷോപ്പുകളൊക്കെ തൂക്കിയിടുന്നത്. V three Meppadi V three ഷോപ്പിൽ വരാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാഗ് തിരഞ്ഞെടുക്കുക. ഈ നമ്പർ V three number ഞാൻ കോൺടാക്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് വിടുക. ഇപ്പോൾ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ ബാഗ് ഇഷ്ടംപോലെ വേണം, സ്കൂൾ യാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് ഷോപ്പ് ചെയ്യാം. ഓക്കെ.
ബാഗ് ഇത് ഇത് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
ഉം.
ഇത് ഫ്രണ്ട് ഭാഗമാണ്.
ഉം.
നല്ല ക്വാളിറ്റി. ഈ ക്വാളിറ്റി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാനുള്ളൂ. പിന്നെ ഇതിന്ന് വെച്ചാൽ ഈ ചെക്ക് കല്ലിയുണ്ടോ, ഈ ചെക്ക് കല്ലിനുള്ള ഇവർ സ്വയം ഒറിജിനലായിട്ട് ഉണ്ടാക്കുന്ന ബാഗാട്ടോ അത്. ഇത് ഫ്രണ്ടാണ്. പിന്നെ ഇത് ബാക്കാണ്, ബാക്ക് സൈഡാണ്.
ബാക്ക് ബാക്ക് ഭാഗം.
കണ്ടോ ഈ സാധനങ്ങൾ കണ്ടോ? ഇതൊക്കെ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് വർഷം നമുക്ക് ഉപയോഗിക്കാം. മൂന്ന് വർഷം നമ്മൾ Kumaran Wayanad ഗ്യാരണ്ടി തരുന്നത്. അതെന്താ പറയാനുള്ള കാരണം, ഞാൻ V three ഒരു ബാഗിനെ എടുത്തിട്ട് നാല് വർഷമായി, ആ ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അതുകൊണ്ട് അത്രയും ഗ്യാരണ്ടി ഞാൻ തരുന്നത്. ഈ ബാഗിൽ നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് ഇവിടെ എടുക്കാം. ചില ഷോപ്പുകളൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ബാഗ് കാണുമ്പോൾ ആയിരം അഞ്ഞൂറ് രണ്ടായിരം മൂവായിരം ഒക്കെ ബാഗിനനുസരിച്ച് പറയുന്നുണ്ട്. ഇവിടെ എന്താ അറിയോ, അത്ര ബാഗ് പൈസ ഒന്നും കൊടുക്കണ്ട, കുറഞ്ഞ വിലയിൽ ഫസ്റ്റ് ക്വാളിറ്റി ബാഗ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. കുറഞ്ഞ മൂന്ന് വർഷം നമുക്ക് ഉപയോഗിക്കാം. ആ ബാഗിന് നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്നു അവർ റീപ്ലേസ് ചെയ്ത് തരും. ചില ഷോപ്പിൽ പോകുമ്പോൾ അത് അവിടെ ആയിക്കട്ടെ ഇവിടെ ആയിക്കട്ടെ, ഇവിടെ അങ്ങനൊന്നുമില്ല. ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ നമ്മൾ വർക്കേഴ്സ് ആൾക്കാരുണ്ട്, ഇവിടെ വന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഷട്ട് ചെയ്ത് കൊണ്ടു എടുക്കാണോ ബാഗിന്?
ആ ആ
എന്താ ബാഗ് എത്ര വർഷമായിട്ട് നിങ്ങൾ ബാഗ് എടുക്കണോ അവിടെ?
ഞങ്ങൾ മൂന്നാല് നാലഞ്ച് വർഷമായി.
നാലഞ്ച് വർഷമായില്ലേ?
ആ
ക്യാമറ നാലഞ്ച് വർഷമായിട്ട് താത്ത ബാഗ് എടുക്കണ്. നമ്മൾ V three ഷോപ്പിലാട്ടോ.
ആ നല്ല നല്ല ബാഗാണ്.
ബാഗിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം? ആ, കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഇപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആ അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ വന്നിട്ട് ശരിയാക്കി തരും.
ആ ആ ശരിയാക്കി തരും.
ആ
ഏതെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ ഷോപ്പ് എത്തിച്ചു കൊടുത്താൽ നന്നാക്കി തരും അല്ലേ?
നന്നാക്കി തരും.
ആ
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് വർഷം ആയി ഒരു ബാഗെടുത്ത് കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ മൂന്ന് വർഷമായിട്ട് ഒരു ബാഗ് എടുത്തിട്ട് ഒരു കുഴപ്പമില്ല, ഒരു കംപ്ലൈൻ്റ് ഇല്ലടാ താത്ത പറയുന്നുണ്ട് കേട്ടോ.
അപ്പം പിന്നെയും വന്നതാണ്. ഉം. ഉം.
അപ്പോൾ എനിക്ക് അതിനാ നേരത്തെ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് വർഷം ഞാൻ ബാഗ് എടുത്ത് ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമുക്ക് V three ഷോപ്പ്
ഇനി എല്ലാവരും വരിക. നല്ല ബാഗാണ്. എല്ലാ മോഡലും എല്ലാ സൈസും ഉണ്ട്. പിന്നെ നമ്മൾ ആ
എല്ലാ മോഡലും എല്ലാ മോഡലും നല്ല എല്ലാ സൈസും ഇവിടെ ബാഗ് കിട്ടും അല്ലേ താത്ത?
പിന്നെ നമുക്കിഷ്ടപ്പെട്ടത് വേണമെങ്കിൽ കാണിച്ചു കൊടുത്താൽ അവർ തയ്ച്ചു തരും.
ആ തയ്ച്ചു തരും. നമുക്ക് ഇഷ്ടപ്പെട്ട ബാഗ് പറയുകയാണെങ്കിൽ ആ
നല്ല ആ തുണിയും കളറും ഒക്കെ ഏതാ നമുക്ക് വേണ്ടത് മോഡൽ പറഞ്ഞാൽ അത് അതുപോലെ അവർ തയ്ച്ചു തരും.
ആ അതേ മോഡൽ പറയുന്ന മോഡൽ അവർ തയ്ച്ചു തരുമാണ്. അപ്പോൾ നിങ്ങൾ V three shop, അപ്പോൾ നിങ്ങൾ ബാഗ് എടുക്കാൻ വന്നില്ല അപ്പോൾ അപ്പോൾ വിലയൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ആക്കി കൊടുക്കണ്ടോ?
ആ ആ ബാഗ് എടുക്കാൻ വന്നതാണ്. വിലയൊക്കെ അഡ്ജസ്റ്റാക്കി തരും. ആ കുറവാണ്, വില കുറവാണ്.
വിലയൊക്കെ അഡ്ജസ്റ്റ്, വില കുറവാണ് അല്ലേ?
ആ മുന്നൂറ് രൂപ മുതൽ അങ്ങനെ വില കുറവാണ്.
അപ്പോൾ ആ ബാഗാണ്.
നല്ല നല്ല ബാഗാണ്.
ഓക്കെ,
നമുക്ക് മോഡൽ വലിപ്പത്തിനനുസരിച്ച് എങ്ങനെ വേണ്ടത് വെച്ചാൽ അതനുസരിച്ച് തയ്ച്ചും തരും.
അതിനനുസരിച്ച് ചെയ്ത് തയ്ച്ചും തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ താത്ത പറയണ കേട്ടോ. നമ്മൾ ഈ പരമാവധി ഈ വി ത്രീൻ്റെ ഷോപ്പ് ഒന്ന് പുറത്ത് ലോകം അറിയപ്പെടട്ടെ, പരമാവധി ഷെയർ ചെയ്ത് വിടി. നല്ല ഒറിജിനൽ ബാഗാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾ നല്ല പ്രൈസാണ്, തട്ടിച്ച് കളയണ്ട. V three ഷോപ്പിൽ വന്നിട്ട് കുട്ടികൾക്ക് ബാഗ് വാരി കൊണ്ടുപോയിക്കോളി, വലിയ ആൾക്കാർക്കും വാരി കൊണ്ടുപോയിക്കോളി. കുറഞ്ഞ വിലയിൽ കിട്ടും കേട്ടോ. Okay, bye bye.